64-ാമത് പെരുമ്പാവൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ ലോഗോ പ്രകാശനം നടന്നു. വെങ്ങോല ശാലേം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചാണ് ലോഗോ പ്രകാശനം ചെയ്തത്. ഒക്ടോബർ 7 മുതൽ 10 വരെ വെസ്റ്റ് വെങ്ങോല ശാലേം വിഎച്ച്എസ്എസിൽ നടക്കുന്ന 64-ാമത് പെരുമ്പാവൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവം വർണ്ണോത്സവത്തിന്റെ ലോഗോ പ്രകാശനം നടത്തി. സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി ആർ.ജെ. മാത്യുക്കുട്ടി ചലച്ചിത്ര അക്കാദമി ഡയറക്ടർ മമ്മി സെഞ്ചുറിക്ക് ലോഗോ നൽകി പ്രകാശനം ചെയ്തു.
64-ാമത് ഉപജില്ലാ കലോത്സവം വെങ്ങോലായി ശാലേം ഹൈസ്കൂളിൽ വെച്ചാണ് നടക്കുന്നത്. ഒരുപാട് കലാകാരന്മാരെ കൈപിടിച്ചുയർത്തുന്ന ഈ കലോത്സവത്തിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്.
നമുക്ക് എല്ലാവർക്കും നല്ല സന്തോഷമുള്ളൊരു ദിവസമാണെന്ന്. കാരണം നമ്മൾ കുറേ പേര്, എനിക്ക് തോന്നുന്നു ഈ നാട്ടിലുള്ള ഒരുപാട്, ഈ നാട്ടിൽ മാത്രമല്ല, നമ്മുടെ ഈ ചുറ്റുവളവിലുള്ള ഒരുപാട് മനുഷ്യർ കിലോമീറ്ററുകൾക്ക് അകലെ നിന്ന് പഠിച്ച സ്കൂളാണിത്. ഞാനും പഠിച്ച സ്കൂളാണിത്. ആ സ്കൂളിലാണ് നമ്മുടെ ഉപജില്ലാ കലോത്സവം നടക്കാൻ പോകുന്നത്. ഈ 64-ാമത് വർണ്ണോത്സവം എന്നാണ് ഇതിന് പേരിട്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും കുട്ടികൾ പങ്കെടുക്കുന്ന എല്ലാ പരിപാടികളും നിറയെ നിറങ്ങളുള്ള പരിപാടികളായിരിക്കും. അല്ലെങ്കിൽ കുട്ടികൾ ഒരുമിച്ച് കൂടി ഒരു പ്രോഗ്രാമിന് പോവുക എന്ന് പറയുന്നത് തന്നെ അത് കണ്ടു നിൽക്കുന്നതിന് ഭയങ്കര കളർഫുൾ ആയിട്ടുള്ളൊരു കാഴ്ചയാണ്. അപ്പോൾ വർണ്ണങ്ങളുടെ ഉത്സവം തന്നെയാണ് നമ്മളുടെ ഈ ഉപജില്ലാ കലോത്സവം എന്ന് പറയുന്നത്. അത് ഞങ്ങളുടെ സ്കൂളിലേക്ക് എത്തിയതിൻ്റെ ഒരു അഭിമാനവും സന്തോഷമൊക്കെ ഒരു പൂർവ്വ വിദ്യാർത്ഥി എന്നുള്ള നിലയ്ക്ക് കൂടി ഞങ്ങൾ അറിയിക്കുകയാണ്. എന്തായാലും ഈ ഉപജില്ലാ കലോത്സവത്തിന് ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ആശംസകൾ.
സ്കൂൾ മാനേജർ അനീഷ് ജേക്കബ് അധ്യക്ഷത വഹിച്ചു. പെരുമ്പാവൂർ എഇഒ ബിജിമോൾ, ഗ്രാമപഞ്ചായത്ത് അംഗം K E Kunju Muhammad, principal Rajesh Mathew, head mistress Preetha Mathew, പന്തലാൻ stage committee convener Sajeev Kumar PV, school board chairman Eldho Mathew, PTA vice president Binu V Mathew, Basil Kuriakose, Sunny TK തുടങ്ങിയവരും സംസാരിച്ചു. റിസപ്ഷൻ കമ്മിറ്റി കൺവീനർ കെ.എ. നൌഷാദ് സ്വാഗതവും പബ്ലിസിറ്റി കൺവീനർ എം.ഐ. മുഹമ്മദ് റാഫി നന്ദിയും രേഖപ്പെടുത്തി.
പെരുമ്പാവൂർ സബ് ജില്ലയുടെ 2025-26 സബ് ജില്ലാ കലോത്സവം ഒക്ടോബർ 7, 8, 9, 10 തീയതികളിൽ നമ്മുടെ ഷാലേം ഹയർ സെക്കൻഡറി സ്കൂളിൽ അരങ്ങേറുകയാണ്. അതിൻ്റെ കൊടിയേറിക്കഴിഞ്ഞു. തീരുമാനങ്ങളൊക്കെ സംഘാടക സമിതികളിലൊക്കെ എടുത്തു കഴിഞ്ഞിരിക്കുന്നു. എല്ലാ കമ്മിറ്റികളും ചേർന്ന് കഴിഞ്ഞു. ഓരോ ദിവസവും വിവിധ ഇനം വിവിധ സ്റ്റേജുകളിലായി വിവിധ ഇന പരിപാടികളിൽ 1500 2000 കുട്ടികൾ പങ്കെടുക്കുന്ന 4 ദിവസത്തെ പരിപാടിയാണ് ഇവിടെ അടുത്ത മാസം അരങ്ങേറാൻ പോകുന്നത്. അതിൻ്റെ ലോഗോ പ്രകാശന ചടങ്ങാണ് ഇവിടെ നടന്നു കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ ഏറ്റവും മനോഹരമായ ലോഗോ നമ്മുടെ കുട്ടികൾ തന്നെ നിർമ്മിച്ച് അതിൽ നിന്ന് മത്സരത്തിലൂടെ തിരഞ്ഞെടുത്ത് അങ്ങനെയാണ് നമ്മളൊരു ലോഗോ നിർമ്മിച്ചിരിക്കുന്നത്. കലോത്സവത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങാണ് ഇവിടെ നടന്നു കഴിഞ്ഞിരിക്കുന്നത്. ആ ചടങ്ങിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
തണ്ടേക്കാട് ജമാഅത്ത് എച്ച്എസ്എസ് 10-ാം ക്ലാസ് വിദ്യാർത്ഥി മുഹമ്മദ് നിഹാൽ വരച്ച ലോഗോയാണ് ലോഗോ ഡിസൈൻ മത്സരത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ടത്. കഴിഞ്ഞ ഉപജില്ലാ കലോത്സവത്തിൽ പെൻസിൽ ഡ്രോയിംഗ് മത്സരത്തിൽ ഒന്നാം സ്ഥാനക്കാരനാണ് നിഹാൽ. കലോത്സവ ഉദ്ഘാടന വേദിയിൽ വെച്ച് മുഹമ്മദ് നിഹാലിനെ ആദരിക്കും.
കലോത്സവത്തിന് വർണ്ണോത്സവം എന്ന പേര് നൽകിയത് തണ്ടേക്കാട് ജമാഅത്ത് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകൻ കെ എ നൌഷാദ് മാസ്റ്ററാണ്. News desk, Perumbavoor.